Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അനീഷ് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആരൊക്കെയാണ് ജയിൽ നോമിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് ആര്യനെയും അതുപോലെ തന്നെ അനുമോളെയുമാണ്. ആര്യനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്യാൻ ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ആര്യനെ പറയുന്നത് എന്താ വെച്ചാൽ കോയിൻ ഒളിപ്പിച്ച് വെച്ച്, ആ ടാസ്കിൽ കോയിൻ ഒളിപ്പിച്ച് വെച്ച് ബിഗ് ബോസിനെ തെറ്റിദ്ധരിപ്പിച്ചു. അല്ലെ, ബിഗ് ബോസ് എന്നിട്ട് കണ്ടെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവൻ കോയിൻ ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത്. എന്നിട്ട് സ്ക്രാച്ച് ചെയ്ത് വെച്ചിരുന്നു, എല്ലാ കോയിനും സ്ക്രാച്ച് ചെയ്ത് വെച്ചു. എന്നിട്ട് അവനവന് പറ്റിയതല്ല എന്ന് കാണുമ്പോൾ അത് പോക്കറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ നേരത്തെ ഉറങ്ങി നേരം വൈകി നേരത്തെ എണീക്കുന്ന ആളാണ്. അപ്പോൾ ഇവർ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഉറങ്ങുമ്പോൾ, എന്നിട്ട് ഞാൻ അഞ്ച് മണിക്ക് എണീക്കുന്ന ടൈം, എനിക്ക് ശരിക്കും നേരത്തോടെ ഉറങ്ങി അഞ്ച് മണിക്ക് എണീക്കണം. ആ സമയത്ത് ഇവർ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഉറങ്ങിയിട്ട് ഇവർ എട്ട് മണി വരെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇവർക്ക് ഡീപ്പ് ഉറക്കം കിട്ടുന്നുണ്ട്. എനിക്കാണെങ്കിൽ നേരത്തോടെ ഉറങ്ങുമ്പോൾ ഇവർ കിടന്നു ഒരു മൂന്ന് മണി വരെ ഇവിടെ ഭയങ്കര ബഹളം. അതിൽ ഏറ്റവും പ്രധാനി ആര്യനാണ്. അപ്പോൾ എനിക്ക് ഉറക്കം ശരിക്കും കിട്ടുന്നില്ല. അഞ്ച് മണിക്ക് എനിക്ക് എണീക്കുകയും വേണം. അപ്പോൾ എനിക്ക് ഉറക്കം കിട്ടാതെ വരികയാണ്. ഞാനാണെങ്കിൽ അഞ്ച് മണിക്ക് പതുങ്ങി പതുങ്ങിയാണ് അവിടെ നിന്ന് എണീറ്റ് വരുന്നത്. അപ്പോൾ ഉറക്കത്തിന് ഭംഗം വരുത്തുന്നത് ആര്യനാണ്. ഉറക്കം നഷ്ടപ്പെടുത്തുന്നു. രാത്രി കിച്ചണിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു. രാവിലെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഞങ്ങൾ എണീക്കുമ്പോൾ ഞങ്ങൾക്ക് ഫുഡിന് അപാകത കുറച്ച് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രാത്രി മുഴുവൻ ഇവർ ഫുഡ് തിന്ന് തീർക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ടോയ്ലറ്റിൽ പോയപ്പോൾ ടോയ്ലറ്റിൽ ഫ്ലഷ് അടിക്കാതെ രണ്ടിന് പോയിട്ട് ആരോ ഇട്ടിരിക്കുന്നു. അത് പറഞ്ഞപ്പോഴും ഇവൻ എന്നെ എന്നോട് നിങ്ങൾക്ക് അടിക്കാമായിരുന്നില്ലേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ക്യാപ്റ്റൻ്റെ അടുത്ത് മാത്രമാണ് പറഞ്ഞത്. ക്യാപ്റ്റനാണ് ആര്യനോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ആര്യൻ ഒന്നാമത്, അനുമോൾ രണ്ടാമതാണ്. കിച്ചണിൽ വെറുതെ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു പാക്കറ്റ് പാലും ഒരു പാക്കറ്റ് തൈരുമാണ് വന്നിട്ടുള്ളത്. അനുമോൾക്ക് കൃത്യമായിട്ടറിയാം. എന്നിട്ട് അനുമോള് എന്നോ അവൾക്കറിയാൻ വേണ്ടിയിട്ട് എന്നോട് പറയാതെ ഞാൻ അനു മറ്റുള്ളവരൊക്കെ അനുമോള് പാല് നാശാക്കി എന്ന് പറഞ്ഞ് തൈരെടുത്തിട്ട് പാലാന്ന് പറഞ്ഞെടുത്ത് ഒഴിച്ച് നാശാക്കി എന്ന് പറഞ്ഞ് തല്ലുകൊണ്ട് തല്ലുകൂടുമ്പോൾ ഞാൻ അനുമോളുടെ സെറ്റിൽ നിന്ന് വർത്തമാനം പറയുമ്പോൾ അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു അത് തൈര് തന്നെയായിരുന്നു എന്ന്. എന്നിട്ടും അത് എന്നെ കുറ്റക്കാരനാക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കുറ്റക്കാരനാക്കാൻ അനുമോള് ശ്രമിച്ചു. അതുപോലെ അനുമോള് എന്ന് പറയുന്നത് ഷാനവാസ് പറയുന്നത് രസമാണ് കേട്ടോ. ആര്യനെയും അനുമോളെയാണ് പറയുന്നത്. ആര്യൻ പാലെടുത്ത് കോമൺ ആയിട്ട് വന്ന പാലെടുത്ത് യൂസ് ചെയ്ത് ചായ ഉണ്ടാക്കി കുടിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നു. അനുമോളെ കൂട്ടിക്കൊണ്ടു പോയിട്ടാണ് ഇവരെടുത്ത് പറയാതെ, അത് ഷാനവാസാണ് അവിടുത്തെ കിച്ചൺ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ്റെ അടുത്ത് പറയാതെ അനുമോളടുത്ത് അനുമോള് കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ ടാസ്കിൽ കോയിൻ മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്നു. ഇതാണ് ആര്യനെ കുറിച്ചുള്ള തെറ്റ് പറയുന്നത്. അനുമോളെ കുറിച്ചുള്ള കുറ്റം പറയുന്നത് കിച്ചൺ ക്ലോസ് ചെയ്തിട്ടും ക്യാപ്റ്റനോട് ചോദിക്കാതെ കിച്ചൺ ക്ലോസ് ചെയ്തിട്ടും ഒക്കെ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി സ്വയം കഴിക്കുകയും മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. അതിന് അനുമോൾ പറയുന്ന ഉത്തരവാദിത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിച്ചൺ ക്യാപ്റ്റൻ അനുവദിക്കില്ല എന്നാണ്. കിച്ചൺ ക്യാപ്റ്റൻ ഞാനൊരു റബ്ബർ ബോളല്ല അല്ലെങ്കിൽ റബ്ബർ സ്റ്റാൻഡല്ല എങ്ങനെ അനുവദിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ആളാണ്. ഉത്തരവാദിത്തം ചെയ്യാതെ പിന്നെ പിറ്റേ ദിവസം അത് ചൂണ്ടിക്കാണിച്ചതിന് പിറ്റേ ദിവസം ഉത്തരവാദിത്തം ചെയ്യാതെ ഒളിച്ചോടുകയാണ് ചെയ്തത്. ഈ കാരണം കൊണ്ട് അനുമോളെയാണ് ഷാനവാസും ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ പറഞ്ഞ ആര്യന്റെയും അനുമോളുടെയും ഈ പറഞ്ഞ അനീഷും അതുപോലെ ഷാനവാസും ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പാലെടുത്ത് തൈരാന്ന് പറഞ്ഞ് ഒഴിച്ചു, അത് അബദ്ധം പറ്റിപ്പോയി. അപ്പം മറ്റുള്ളവർ പറയുന്നുണ്ട് അനുമോൾക്കത് അറിയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അനുമോൾ ആ തെറ്റ് സമ്മതിക്കാതെ, അപ്പോൾ ഈ അനീഷ് എന്ത് ചെയ്തു, അനുമോൾക്ക് അറിയില്ലായിരുന്നു എന്ന് കരുതി അനീഷ് എല്ലാവരുടെ അടുത്തും ഭയങ്കരമായിട്ട് നടക്കുന്നു. അപ്പം അനുമോൾ ആ തെറ്റ് സമ്മതിക്കാതെ അതിൽ വെള്ളം ഊറ്റിക്കളയുക, എന്നിട്ട് എന്നാൽ ആ തൈര് കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ആ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ വേണ്ട, നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അത് തൈര് കളയാൻ നിൽക്കുക, മറ്റുള്ളവർക്ക് കുടിക്കാൻ കൊടുക്കുക. അതുപോലെ തന്നെ കിച്ചൺ ക്യാപ്റ്റന്റെ അനുവാദമില്ലാതെ രാത്രി പോയി എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കുക, ആ ദോശ സ്വന്തമായിട്ട് വായിൽ കുത്തിത്തിരുകി കഴിക്കുക, അങ്ങനെ കുറേ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അനുമോൾ അതില്ല എന്നാണ് പറയുന്നത്.